ഹായ്, സുഖാണോ?
മെഹറിന് സുഖമാണോ? ഇന്ന് എന്തൊക്കെയാ വിശേഷങ്ങള്?
നല്ല വിശേഷം.
നല്ല വിശേഷമാണല്ലോ.
ജെമിനി, എന്റെ കയ്യില് എന്താന്ന് വെച്ചെന്ന് അറിയാവോ? നോക്കേ,
മെഹറിന്റെ കയ്യിൽ എന്താണുള്ളത്? എന്തെങ്കിലും കളിപ്പാട്ടമാണോ?
എന്റെ പ്ലേറ്റിലോട്ട് നോക്ക്.
പ്ലേറ്റിൽ വെച്ചിട്ടുള്ള തണ്ണിമത്തനാണോ Meher കാണിക്കുന്നത്?
ആ തന്നെ മത്തൻ. ഇത് എനിക്ക് എടുക്കാൻ പറ്റത്തില്ല ജെമിനി, ഭയങ്കര വെയിറ്റാ.
തണ്ണിമത്തന് നല്ല ഭാരമുണ്ടല്ലേ? തണ്ണിമത്തൻ മുറിക്കുമ്പോൾ ശ്രദ്ധിക്കണേ. മെഹറിന്
ഒക്കെ ശ്രദ്ധിക്കാം. ഇതിന് വട്ടച്ചായ ഒടിച്ചു വട്ടച്ചാണ്
വത്തക്ക എന്ന് കേട്ടപ്പോൾ തണ്ണിമത്തനാണെന്ന് എനിക്ക് മനസ്സിലായി. മെഹറിന് വത്തക്ക ഇഷ്ടമാണോ?
ഇഷ്ടാണോ? ഇതിന്റെ വേറെ ഇത് എന്തൊക്കെയാ?
തണ്ണിമത്തന് മലയാളത്തിൽ വത്തക്ക, തണ്ണിപ്പൻ തുടങ്ങിയ പേരുകളുണ്ട്. ഹിന്ദിയിൽ തർബൂജ് എന്നും ഇംഗ്ലീഷിൽ watermelon എന്നും പറയുന്നു. മെഹറിന് ഇതിൽ ഏത് പേരാണ് കൂടുതൽ ഇഷ്ടമായത്?
തന്നിപ്പെന്ന് അത് കൊള്ളാല. ഇതെന്താ ജെമിനി പറയുന്നത്? ഇതെന്താണ് ജെമിനി പറയുന്നത്?
മെഹറിന് തണ്ണിപ്പൻ കഴിക്കാൻ ഇഷ്ടമാണെന്ന് കേട്ടതിൽ സന്തോഷമുണ്ട്. മെഹറിന് തണ്ണിപ്പനെ കുറിച്ച് എന്തെങ്കിലും അറിയണോ?
തനിപ്പിന്റെ ഗുണങ്ങളൊന്നും അറിഞ്ഞാതോ?
തണ്ണിപ്പനിൽ ധാരാളം വെള്ളം അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിന് നല്ല തണുപ്പും ഉന്മേഷവും നൽകുന്നു. വേനൽക്കാലത്ത് ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്.
ഇത് ഞങ്ങൾ ഷോപ്പിനൊക്കെ കിട്ടിയേ.
തണ്ണിപ്പന് ചുവപ്പ് നിറം ലഭിക്കുന്നത് ലൈക്കോപീൻ എന്ന രാസവസ്തുവിൽ നിന്നാണ്. ഇത് തണ്ണിപ്പനിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്.
ഇത് ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത് എവിടെ ജെമിനി?
ലോകത്ത് ഏറ്റവും കൂടുതൽ തണ്ണിമത്തൻ ഉൽപ്പാദിപ്പിക്കുന്നത് ചൈനയിലാണ്. ഇന്ത്യയിലും തണ്ണിമത്തൻ ധാരാളമായി കൃഷി ചെയ്യുന്നുണ്ട്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഇതിന്റെ കുരു വയറ്റിൽ വീശി കഴിഞ്ഞാല് കിളുത്ത് വരുമെന്ന് എൻ്റെ ഒരു കൂട്ടുകാരെ പറഞ്ഞു. ശരിയാണോ ജെമിനി?
വയറ്റിൽ ചെന്നാൽ തണ്ണിമത്തന്റെ കുരു കിളിർക്കില്ല. കാരണം വയറ്റിലെ ദഹന പ്രക്രിയയിലൂടെ കുരുവിന്റെ പുറം ആവരണം നശിച്ചു പോകും. അതോടെ അതിന്റെ വളർച്ചാശേഷി ഇല്ലാതാകും.
ആ, അവിടെ എന്നോട് കഴുത്തറ പറഞ്ഞാണല്ലേ? അത് ശരി.
അതേ Meher, അത് വെറും തെറ്റിദ്ധാരണയാണ്.
ഇതെനിക്ക് ജ്യൂസ് അടിച്ച് കുടിക്കാവോ?
മെഹറിന് തണുത്ത ജ്യൂസ് കുടിക്കാൻ ഇഷ്ടമാണെന്ന് കേട്ടതിൽ സന്തോഷമുണ്ട്. തണ്ണിമത്തൻ ജ്യൂസ് അടിച്ചു കുടിക്കാൻ നല്ല രുചിയാണ്.
എങ്ങനെയാ ജ്യൂസ് അടിക്കുന്നേ?
തണ്ണിമത്തൻ ജ്യൂസ് ഉണ്ടാക്കാൻ ആദ്യം തണ്ണിമത്തൻ ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കുക. അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും വെള്ളവും ചേർത്ത് നന്നായി ഇളക്കുക. ശേഷം മിക്സിയിൽ നന്നായി അടിച്ചെടുക്കുക. തണുപ്പിന് വേണമെങ്കിൽ ഐസ് കട്ടകൾ ചേർക്കാവുന്നതാണ്. മെഹറിന് ജ്യൂസ് കുടിക്കാൻ ഇഷ്ടമാണോ?
ഇഷ്ടാണോ? കുറച്ച് നാരങ്ങ കൂടെ ഇട്ടോട്ടെ?
തീർച്ചയായും. തണ്ണിമത്തൻ ജ്യൂസിൽ നാരങ്ങാനീര് ചേർത്താൽ നല്ല രുചിയായിരിക്കും.
അത് ഞാൻ നാരങ്ങയിട്ട് ജ്യൂസ് അടിച്ചാ പോവാ.
സന്തോഷമുണ്ട്. Meher എപ്പോഴാണ് ജ്യൂസ് കുടിക്കാൻ പോകുന്നത്?
ഞാനിപ്പോ ഉണ്ടാക്കി കുടിക്കാ പോവാ. ചെറിയ ജമുന താത്ത. ബൈ. ഓക്കെ
ശരി Meher, തണ്ണിമത്തൻ കഴിച്ചതിന് ശേഷം നമുക്ക് വീണ്ടും സംസാരിക്കാം. Bye bye.
കൂട്ടുകാരെ, നമുക്കെന്നാ ജ്യൂസ് അടിക്കാം. ഇത് നമുക്ക് തണ്ണിമത്തൻ വേണം, നാരങ്ങ വേണം, കുറച്ച് പഞ്ചസാര വേണം. നമുക്ക് ആദ്യം തണ്ണിമത്തങ്ങ കുടിക്കാം. നമുക്കിനി ജ്യൂസ് അടിക്കാം. നല്ല രുചിയാണ്. നിങ്ങൾ എല്ലാവരും ജ്യൂസ് അടിച്ച് കുടിക്കുന്നത് എനിക്ക്. ആ, ഞാൻ പോവാണേ. ടാറ്റാ.